ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഇൻകം ആൻഡ് എക്സ്പെൻസ് സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, ഇൻകം ആൻഡ് എക്സ്പെൻസ് സ്റ്റേറ്റ്മെൻറ്റ്. അതിൽ സീരിയൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, date, description, debit, credit, balance. First income കൊടുത്തു 1125, അത് ക്രെഡിറ്റ് ചെയ്തു. ബാലൻസ് വരുന്നത് 35,000. നെക്സ്റ്റ് ഡേറ്റിന് വരുന്നത് എക്സ്പെൻസ് ആണ് 3,350. ഇനി നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത്, ഇവിടെ ഫോർമുല ക്രിയേറ്റ് ചെയ്യാം. ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈക്വൽ ടു ഈ സെല്ല്, അതായത് ബാലൻസ് വന്നിരിക്കുന്ന ആ സെല്ല് ക്ലിക്ക് ചെയ്യാം, G4. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഇതിൽ നിന്ന് ഡെബിറ്റ് എമൗണ്ട് കുറയ്ക്കണം. അതിന് വേണ്ടിയിട്ട് മൈനസ് സിമ്പൽ കൊടുത്തു. ഈ സെല്ല് ഡെബിറ്റ് 3,350 എഴുതിയിരിക്കുന്ന ആ സെല്ലിൽ ക്ലിക്ക് ചെയ്തു, E5. Then plus. ഇനി എന്താണ് പ്ലസ് ചെയ്യേണ്ടത്? ക്രെഡിറ്റാണ് പ്ലസ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇതിൽ ക്രെഡിറ്റ് ഇല്ല, ഡെബിറ്റ് മാത്രമേ ഉള്ളൂ. ക്രെഡിറ്റിൽ ആ ഒരു സെല്ലിൽ ക്ലിക്ക് ചെയ്തു, F5 enter ചെയ്തു. ഓക്കെ, 31,650 എന്നുള്ളത് കിട്ടി. ഇനിയിപ്പോൾ താഴേക്ക് നമുക്ക് ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിലൊരുപാട് ഡാറ്റ ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഫോർമുല നമുക്ക് എല്ലാത്തിലും അപ്ലൈ ചെയ്യാൻ പറ്റും. ആ ഫിഗർ നമുക്ക് കിട്ടും. ഓരോന്നിലും നമുക്കിങ്ങനെ ഇക്വേഷൻ എഴുതേണ്ട കാര്യമില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഒന്നുകൂടി കാണിക്കാം. ഈക്വൽ ടു ബാലൻസ് ഫിഗറുള്ള സെല്ലിൽ ക്ലിക്ക് ചെയ്തു, minus debit, then plus credit. 3 1 വന്നിരിക്കുന്നത് ഇൻകമാണ്, 3,400 ക്രെഡിറ്റ് എൻട്രി ചെയ്തു. ഓക്കെ, അപ്പം ബാലൻസ് ഫിഗർ കിട്ടി. ഇങ്ങനെ താഴേക്ക് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ബ്ലാക്ക് പ്ലസ് ആകുമ്പോൾ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എല്ലാ സെല്ലിലും നമുക്ക് അതിൻ്റെ ബാലൻസ് ഫിഗർ കിട്ടും. താഴേക്ക് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്താൽ മതി. Okay, income and expense statement, then debit, credit, balance കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അതിന് ചെയ്ത ഇക്വേഷനാണ്. അതായത് ഈക്വൽ ടു ആ ബാലൻസ് ഉള്ള സെല്ല് ക്ലിക്ക് ചെയ്തു, then debit minus debit, then plus credit entry ചെയ്തു. Then ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ ബ്ലാക്ക് പ്ലസ് വരുമ്പോൾ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ താഴേക്ക് ഓരോന്നിലും നമുക്ക് ഇക്വേഷൻ എഴുതേണ്ട കാര്യമില്ല. ഓട്ടോമാറ്റിക്കായിട്ട് അത് ബാലൻസ് ചെയ്ത് ഫിഗർ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, വളരെ സിമ്പിളായിട്ട് നമുക്ക് എക്സലിൽ തന്നെ ഇതുപോലെ ഇൻകം എക്സ്പെൻസ് സ്റ്റേറ്റ്മെൻറ്റൊക്കെ പ്രിപ്പയർ ചെയ്യാൻ പറ്റും. സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു മെത്തേഡാണ് ഞാൻ കാണിച്ചത്. ഓക്കെ.